സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മാസം രാവിലെ ഏഴ് മുപ്പത് ആറന്മുള പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുകയാണ്. ആ ഓട്ടോറിക്ഷയിൽ നിന്നും രണ്ട് മധ്യവയസ്കർ ഇറങ്ങി വന്ന് നേരെ പാറാവുകാരനോട് ചില കാര്യങ്ങൾ ചോദിച്ചപ്പോഴേ അയാൾ അവിടെ ഒരു ബെഞ്ച് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അവിടെ ഇരിക്കൂ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എട്ട് മണിയോട് കൂടിയിട്ടാണ് ഇൻസ്പെക്ടർ വരുന്നത്. ഇൻസ്പെക്ടർ വന്നപ്പോൾ തന്നെ ഈ രണ്ടുപേരെ നോക്കിക്കൊണ്ടാണ് അങ്ങോട്ട് പോയത്. അങ്ങനെ അവരെ തന്നെ അങ്ങ് ഉള്ളിലേക്ക് വിളിക്കുകയും ചെയ്തു. എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാർ എൻ്റെ പേര് വിശ്വനാഥൻ എന്നാണ്, ഞാൻ കോട്ടയം ജില്ലയിലെ അതിരമ്പുഴയ്ക്കടുത്തുള്ള അമ്മഞ്ചേരി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. എൻ്റെ മകൾ അശ്വതി എന്ന് പറയുന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരി ഇവിടെ കോഴഞ്ചേരിയിലെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് ഒരു തയ്യൽ ജോലിക്ക് പോകുന്നുണ്ട്. രണ്ട് ദിവസമായിട്ട് അവളെ കാണാനില്ല എന്നാണ് ഈ അച്ഛൻ വിശ്വനാഥൻ വന്ന് പറയുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ വിശ്വനാഥൻ്റെ കണ്ണിൽ നിന്നും ഇങ്ങനെ രണ്ട് തുള്ളി കണ്ണീരിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, ഏതായാലും നമുക്ക് അന്വേഷിക്കാം, നിങ്ങളുടെ വീട്ടിൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടോ, അതായത് മകളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പിന്നെ മകൾക്ക് എന്തെങ്കിലും പ്രണയബന്ധങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു ആറ് മാസം മുമ്പ് ഏറ്റുമാനൂർ റൂട്ടിലോടുന്ന ഒരു ബസ് ഡ്രൈവറുമായിട്ട് ചെറിയൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. അയാൾക്കാണെങ്കിൽ പത്ത് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കും. അതുകൊണ്ട് തന്നെ ഈ ബന്ധം ശരിയാവില്ല എന്ന് ഞാൻ മകളോട് പറഞ്ഞിരുന്നു. അതിനുശേഷം മകൾ പറഞ്ഞു, ഇല്ല, എനിക്ക് അയാളുമായിട്ട് ഇപ്പോഴൊരു ബന്ധവുമില്ല എന്നാണ് മകൾ പറഞ്ഞത്. ഏതായാലും പോലീസ് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബസ് ഡ്രൈവറുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അയാളോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞത് ഇതാണ്, സാർ എനിക്ക് അങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നു, എനിക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടവുമായിരുന്നു, പക്ഷേ അശ്വതി തന്നെയാണ് പറഞ്ഞത് എൻ്റെ വീട്ടിൽ ഇഷ്ടമില്ല, അതുകൊണ്ട് നമുക്ക് പിരിയാമെന്ന്. ഞാനും പിന്നീട് അതേപ്പറ്റി ഒന്നും ശ്രദ്ധിച്ചിരുന്നില്ല, എനിക്കറിയില്ല സാർ, ഞാൻ പിന്നീട് അശ്വതിയെ കാണാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഏതായാലും രണ്ട് പോലീസുകാരെ വിട്ടതിന് ശേഷം ഇയാൾ പറയുന്നതൊക്കെ നേരാണോ എന്നൊന്ന് അന്വേഷിക്കണമല്ലോ. അങ്ങനെ വീട്ടിലൊക്കെ പോയിട്ട് അന്വേഷിച്ചു. ഇയാൾ വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്, അങ്ങനെ ഒരു പേരുദോഷം അങ്ങനെയൊന്നും കേൾപ്പിക്കാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരു പ്രണയമുണ്ടായിരുന്നു, പക്ഷെ അത് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ച് നിർത്തുകയും ചെയ്തു. പിന്നീടും പോലീസുകാർ ഇയാളെ അങ്ങനെ വിട്ടില്ല. കാരണം ഇയാൾക്കിനി ഏതെങ്കിലും തരത്തിൽ ഈ തിരോധാനവുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ള അന്വേഷണത്തിനായിരുന്നു. അങ്ങനെ വിശ്വനാഥൻ പലപ്പോഴും എന്ന് പറഞ്ഞാൽ വന്ന് അന്വേഷിക്കും, പക്ഷേ മകളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഒന്നാം തീയതി രാവിലെ കോട്ടയം ജില്ലയിലെ അതിരമ്പുഴയ്ക്കടുത്തുള്ള അമ്മഞ്ചേരി എന്ന് പറയുന്ന ഗ്രാമത്തിലെ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ടാപ്പിംഗ് തൊഴിലാളി തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹം ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴവരെ ആറു മണിയായിട്ടുണ്ടാകും. ആറു മണിയാകുമ്പോഴും മേലെ ഒരു ചാക്ക് കെട്ടുപോലെ എന്തോന്ന് കാണുന്നുണ്ട്. അത് മാത്രമല്ല ഈച്ചയുടെയൊക്കെ ഇങ്ങനെ പിന്നെ ശല്യം ഇതൊക്കെ വരുന്നുണ്ട്. അതായത് ഈച്ച പറക്കുമ്പോഴുണ്ടാകുന്ന ഒച്ചയും കാര്യങ്ങളൊക്കെ. ഇയാൾക്ക് തോന്നി ഒന്നുകിൽ എന്തെങ്കിലും ചത്തിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും കൊണ്ട് ഉപേക്ഷിച്ചതാണോ ഈ കോഴിമാലിന്യങ്ങളോ എന്തൊക്കെയായാലും തനിക്കിന്ന് ജോലി തന്നെയാണ്. കാരണം ഇത് മുഴുവൻ കൊത്തി മൂടണം, ഇതിന് മുന്നേയും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഇയാൾ ടാപ്പിങ് ചെയ്ത് ചെയ്ത് വരികയാണ്. ഏഴ് മണിയോട് കൂടിയിട്ട് ഈ ചാക്ക് കെട്ട്, അതായത് പോളിത്തീൻ കവർ വെച്ച സ്ഥലത്ത് എത്തുകയാണ്. അവിടെ എത്തിയപ്പോൾ ഇയാൾക്കൊരു സംശയം, അതായത് എന്തോ രക്തത്തുള്ളികളൊക്കെ വരുന്നത് പോലെ തോന്നുന്നു. അത് മാത്രവുമല്ല അധികം സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. ഈച്ചയാണെങ്കിൽ ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതിനടുത്ത് പോയിട്ട് തൻ്റെ ടാപ്പിങ് കത്തി വെച്ചിട്ട് ആ കെട്ടിയിരിക്കുന്ന ഭാഗങ്ങൾ ഇദ്ദേഹം അങ്ങനെ അങ്ങ് അറുത്ത് കളയുകയാണ്. ആ അറുത്ത് കളഞ്ഞ് ഇയാൾ ഞെട്ടിപ്പോയി. ആദ്യം തന്നെ ഇയാൾക്ക് കണ്ണിൽപ്പെട്ടത് നീളമുള്ള മുടിയായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ കരുവാളിച്ച മുഖം വീർത്തിരിക്കുകയാണ്, പൂർണ്ണ നഗ്നയാണ്. അതുമാത്രവുമല്ല ഇയാൾ തൊട്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ചാക്ക് കെട്ടും മൃതദേഹവും കൂടി അവിടെ ചാരി വെച്ച സ്ഥലത്തു നിന്നും അങ്ങ് വീഴുകയും ചെയ്തു. ഭയന്ന് നിലവിളിച്ചു കൊണ്ടെന്നുകൊണ്ട് ഇയാൾ ഓടുകയാണ്. ഇയാളെ നിലവിളി കേട്ടുകൊണ്ടാണ് അടുത്ത തോട്ടത്തിലുള്ള പാപ്പൻ ചേട്ടൻ എന്താടാ സുബ്രഹ്മണ്യ എന്ന് ചോദിച്ചുകൊണ്ട് അയാൾ ഓടി വരുന്നത്. അയാൾ വിചാരിച്ചത് വല്ല കടുവയോ പുലിയോ ഇല്ലെങ്കിൽ പന്നിയോ എന്തോ ആക്രമിക്കാൻ വന്നു, അതാണ് ഈ സുബ്രഹ്മണ്യൻ ഓടുന്നത് എന്നാണ്. ഒരുപാട് പന്നി ശല്യമൊക്കെയുള്ള സ്ഥലമാണ്. അങ്ങനെ ഈ പിന്നെ പാപ്പൻ ചേട്ടനോട് വന്നിട്ട് സുബ്രഹ്മണ്യൻ ഇങ്ങനെ കതച്ചുകൊണ്ട് പറയുകയാണ്, ഒരു മൃതദേഹം കിടക്കുന്നു എന്ന്. അങ്ങനെ പാപ്പൻ ചേട്ടൻ പെട്ടെന്ന് ആ ഒരു സ്ഥലത്തേക്ക് പോയി. നേരാണോ എന്നറിയണമല്ലോ, നേരല്ലാതെ ആരെയും വിളിക്കാൻ കഴിയില്ല. അങ്ങനെ പാപ്പൻ ചേട്ടനും പോയി നോക്കുമ്പോൾ സംഭവം ശരിയാണ്. പെട്ടെന്ന് പാപ്പൻ ചേട്ടൻ അവിടെയുള്ള കൗൺസിലറെ വിവരം അറിയിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ വാർഡ് മെമ്പറെ വിവരം അറിയിച്ചതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂടി വിളിച്ചു പറയുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസും അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരും പിന്നെ എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ കാട്ടുതീ പോലെ പിന്നെ ഈ ഒരു വാർത്ത പടർന്നു. ഇതുപോലെ ഈ സുബ്രഹ്മണ്യൻ ടാപ്പ് ചെയ്യുന്ന തോട്ടത്തിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം പൂർണ്ണ നഗ്നയായ നിലയിലാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വരുന്നു. അതുപോലെ ഈ പിന്നെ നമ്മുടെ വാർത്താ ചാനലുകൾ, മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ, രാഷ്ട്രീയ പ്രമാണിമാർ, ഇവരെല്ലാവരും കൂടി നിമിഷ നേരം കൂടി അവിടെ എത്തി. അവരൊക്കെ ഓരോരോ കഥകൾ പറയലായി. അതായത് ഓരോ സ്ഥലത്തുനിന്നും ആൾക്കാരെ കാണാതായിട്ടുണ്ട്, അവരായിരിക്കാം ഇവരായിരിക്കാം എന്നൊക്കെ പറഞ്ഞു. പോലീസാണെങ്കിൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. പോലീസ് നായ വന്നിട്ടുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെയുണ്ട്. അവരുടെ പരിശോധനയെ മനസ്സിലായത് ഒരു പത്ത് മണിക്കൂറോളമായിട്ടേ ഉള്ളൂ ഈ സ്ത്രീ മരണപ്പെട്ടിട്ട്. അത് മാത്രവുമല്ല ഇവർ ഏഴ് മാസം, ആറോ ഏഴോ മാസം ഗർഭിണിയും കൂടിയാണ്. പിന്നെ ഇരുപത്തിയൊന്നിനും ഇരുപത്തിയഞ്ച് വയസ്സിനും മധ്യേ പ്രായം വരും. അടികൊണ്ട പാടുകളാണ് കൂടുതലും. മുഖമൊക്കെ എന്ന് പറഞ്ഞാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ഇങ്ങനെ വീർത്തിരിക്കുകയാണ്. അങ്ങനെ പോലീസ് ഈ മൃതദേഹത്തിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. ആരാണ് മരിച്ചത്, ആരാ ആരാണ് ഇത് ചെയ്തത് എന്നുള്ള യാതൊരു വിവരവുമില്ല. പോലീസ് അങ്ങനെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം കൊടുക്കുകയാണ്. ഇതുപോലെ ഏഴ് മാസം ആറ് മാ ആറേഴ് മാസം ഗർഭിണിയായ ഒരു യുവതിയെ ഒരു യുവതിയുടെ മൃതദേഹം കിട്ടിയിട്ടുണ്ട്, എവിടെ നിന്നെങ്കിലും കാണാതായിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ. അതിനടുത്ത് തന്നെയാണ് ഈ അശ്വതിയുടെ വീടും. അപ്പം അശ്വതിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഈ പിന്നെ ചെവിയിലും ഇതെത്തി. അവർ പോയി നോക്കിയിരുന്നു, ആ ഒരു സ്ഥലത്ത് പോയി നോക്കും നോക്കിയിരുന്നു. അത് മാത്രമേ ഏഴ് മാസം ഗർഭിണിയാണ്.
അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു സംശയവും തോന്നിയില്ല. ഈ മുഖമൊന്നും കണ്ടാലൊന്നും ഒരു സംശയവും തോന്നുന്നില്ല. കാരണം ഇതാരാണ് എന്താണ് എന്നൊന്നും പല സ്ഥലത്തു നിന്നും ആൾക്കാർ വരാൻ തുടങ്ങി. പക്ഷേ ആർക്കും ഈ മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അങ്ങനെ പോലീസ് പിന്നീട് എന്ന് പറഞ്ഞാൽ ആ ഒരു ടവർ ലൊക്കേഷനിലുള്ള നമ്പറുകൾ, അന്ന് രാത്രിയും രാവിലെയും ഒക്കെ ആയിട്ടുള്ള നമ്പറുകൾ നോക്കിയപ്പോഴേ പുറത്തു നിന്നുള്ള ആരുടെയും നമ്പറില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ നാട്ടിൽ തന്നെയാണ്. ഒന്നോ രണ്ടോ നമ്പർ മാത്രമാണ് പോലീസിന് സംശയാസ്പദമായ സാഹചര്യത്തിൽ കിട്ടിയിരിക്കുന്നത്. ആ നമ്പറിൽ അന്വേഷിച്ചപ്പോഴേ അവർക്കൊന്നും യാതൊരു വിവരവുമില്ല എന്ന് പോലീസിന് മനസ്സിലായതുകൊണ്ട് അവരെയും വിട്ടയക്കുകയാണ്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ച് എവിടെ നിന്നും ഒരു വിവരം വരുന്നില്ല. ഒരു ഗർഭിണിയെ കാണാതായിട്ട് പോലും പിന്നെ ഒരു വിവരം വന്നിട്ടില്ല. അടുത്തുള്ള ആശുപത്രികളെല്ലാം കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തി. അവർക്കും അറിയില്ല. അവർക്കും കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെയുണ്ട്. ഓരോ ആശുപത്രിയിലും പരിശോധിക്കാൻ വരുന്ന ഗർഭിണികളുടെ കൃത്യമായ കണക്ക് അവർക്കുണ്ട്. അവരെയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോഴേ അവരെല്ലാം ജീവനോടെ ഉണ്ട് എന്നാണ് കിട്ടിയ മറുപടി. പിന്നീട് പോലീസ് ഇങ്ങനെ അന്വേഷണം നടത്തുമ്പോഴേ ഈ പോളിത്തീൻ കവർ വെറുതെ ഒന്ന് നോക്കിയ ഒരു കോൺസ്റ്റബിളിൻ്റെ പിന്നെ മുന്നിലേക്ക്, കണ്ണിലേക്ക് ദൈവത്തിൻ്റെ തെളിവുകൾ എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ഒരു തെളിവ് വരികയാണ്. അതായത് ഒരു ചെറിയൊരു ബാർകോഡ്. ഈ ബാർകോഡ് ഒരു കൗതുകത്തിന് അദ്ദേഹം ഇങ്ങനെ നോക്കി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ തൻ്റെ മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. അവരും നോക്കുകയാണ്. അങ്ങനെ ആ ബാർകോഡ് സ്കാൻ ചെയ്യുകയാണ്. ആ സ്കാൻ ചെയ്തപ്പോൾ ഒരു കൊറിയർ കമ്പനിയുടെ ഒരു അഡ്രസ്സാണ് കിട്ടുന്നത്. അങ്ങനെ പോലീസ് നേരെ ആ ഒരു കൊറിയർ കമ്പനിയിലേക്ക് പോകുന്നു. ഈ ബാർകോഡ് കാണിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇതാണ്: ഇത് സൗദി അറേബ്യയിൽ നിന്നും മംഗലാപുരം വന്നു, മംഗലാപുരത്ത് നിന്നും ഡൽഹിയിൽ പോയിട്ടാണ് ഡൽഹിയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ആ ഒരു സമയത്തൊന്നും തന്നെ കമ്പ്യൂട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ഫയലിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഫയൽ നമ്മൾ തപ്പിയെടുത്ത് തരാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് സമയം ചോദിക്കുകയാണ്. അങ്ങനെ ഫയൽ തപ്പിയെടുത്തു. തപ്പിയെടുത്തപ്പോഴേ സൗദി അറേബ്യയിൽ നിന്നും ഈ പാർസൽ വന്നത് ഈ യൂസഫ് എന്ന് പറയുന്ന ഒരാളാണ്. അയാളാണെങ്കിൽ ഈ അമ്മഞ്ചേരി എന്ന് പറയുന്ന ഗ്രാമത്തിൽ തന്നെയാണ് അയാളാണ് ഇത് കൈപ്പറ്റിയിരിക്കുന്നത് എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഈ പിന്നെ ഖാദറിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ ഖാദറിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഖാദറിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഖാദർ അവിടെയില്ല, വീട് അടച്ചിട്ട നിലയിലാണ്. അയൽവാസികളോടൊക്കെ ചോദിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഖാദർ ഇതുപോലൊരു മെഡിക്കൽ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. അങ്ങനെ ഒരു സർജി സർജിക്കൽ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവിടത്തേക്ക് പോകുന്നു. അങ്ങനെ ഖാദറിനെ വിളിപ്പിക്കുകയാണ് വെളിയിലേക്ക്. സിവിൽ ഡ്രസ്സിലാണ്. ഖാദറിന് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. ഖാദറിനോട് പറഞ്ഞു, ഞങ്ങൾ പോലീസാണ്, ആരും അറിയണ്ട, നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഫോട്ടോ അങ്ങനെ കാണിക്കുകയാണ്. ഈ ഇവരെ അറിയോ എന്ന് ചോദിച്ചപ്പോഴേ പെട്ടെന്ന് ഖാദർ പറഞ്ഞു, അയ്യോ ഇത് നമ്മുടെ അശ്വതിയല്ലേ എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ടതെന്ന് പറഞ്ഞാൽ പോലീസിന് മനസ്സിലായി ഇവനെന്തോ ഇതിൻ്റെ അകത്ത് അറിയാം. അപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് അശ്വതിയെ അറിയാം, അശ്വതി ആരാണ് എന്നൊക്കെ പോലീസ് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഖാദർ പറയുന്നത്, സാർ ഇവിടുന്ന് ഒരു വർഷം മുമ്പ് കാണാതായ എൻ്റെ വീട്ടിൻ്റെ അയൽവക്കത്തുള്ള വിശ്വനാഥൻ എന്ന് പറയുന്നയാളുടെ മകളാണ് അശ്വതി. അശ്വതിയുടെ ഫോട്ടോ തന്നെയാണിത് സാർ, എനിക്കറിയാം എന്ന് പറയുകയാണ്. ഏതായാലും പിന്നെ അങ്ങനെ ഈ ഖാദറിനോട് പറഞ്ഞു, ഏതായാലും നിങ്ങൾ വരൂ എന്ന് പറഞ്ഞിട്ട് അയാളെയും കൂട്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. അയാൾ ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ സമ്മതിക്കുന്നില്ല. അയാൾ പറയുന്നത് എനിക്കറിയില്ല സാർ, ഈ അശ്വതിനെ കാണാതായത് എനിക്കറിയാം, എൻ്റെ വീട്ടിൻ്റെ മുന്നിലുള്ള കുട്ടിയാണ്, ഞങ്ങളുമായിട്ട് നല്ല ബന്ധമുള്ളതാണ്. പിന്നീട് വിശ്വനാഥനെ വിളിക്കുന്നു പോലീസ്. വിശ്വനാഥനോട് ചോദിച്ചു ഈ ഖാദർ എങ്ങനെയുള്ളയാളാണെന്ന്. അപ്പോൾ വിശ്വനാഥൻ പറഞ്ഞു, സാർ എൻ്റെ കൂട്ടുകാരനാണ്, വളരെ നല്ല മനുഷ്യനാണ്, എന്നെ പല ഘട്ടങ്ങളിലും സഹായിച്ചിട്ടുണ്ട്, എൻ്റെ മകളെ കാണാതായതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിക്കാനിറങ്ങിയ ഒരു വ്യക്തി കൂടിയാണ്, ഇപ്പോഴും ഞങ്ങളുടെ എല്ലാം ദുഃഖത്തിൽ അദ്ദേഹം പങ്കുചേരുന്നൊരു വ്യക്തിയാണ്, തൻ്റെ മകളെന്ന് പറഞ്ഞാൽ അയാളുടെ മകളെ പോലെ തന്നെയാണ് എന്ന് ഈ പിന്നെ വിശ്വനാഥൻ തറപ്പിച്ച് പറയുകയാണ്. അപ്പോഴും വിശ്വനാഥനോട് പറഞ്ഞിട്ടില്ല ഖാദറിനെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്, ഖാദർ എവിടെയാണുള്ളത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ വിശ്വനാഥനോട് പോയിട്ട് അന്വേഷിച്ചത് രണ്ട് പിന്നെ അതാ ഒരു അന്വേഷണത്തിൻ്റെ ഇത് മാത്രമാണ്, അല്ലാതെ ഈ മൃതദേഹത്തിൻ്റെ കാര്യം ഒന്നും വിശ്വനാഥനോട് പറഞ്ഞിട്ടില്ല. ഖാദറിനെ പറ്റി മാത്രമാണ് ഇവർക്കെല്ലാം അറിയേണ്ടത്. ആ ഏരിയയിലൊക്കെ ചോദിച്ചപ്പോൾ ഖാദർ വളരെ നല്ല മനുഷ്യനാണ്, ഒരു രണ്ട് വർഷത്തോളമായി ഇപ്പോൾ നാട്ടിൽ വന്നിട്ട്, ആദ്യം സൗദി അറേബ്യയിലായിരുന്നു, ഇപ്പോഴും ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിൽ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്, ഭാര്യയ്ക്കാണെങ്കിൽ അവിടെ ഒരു ജോലിയുണ്ട്. അപ്പോൾ ഇയാൾക്ക് ജോലി പോയതിന് ശേഷം ഇയാൾ വന്നിട്ട് ഇവിടെ ഈ ഒരു കമ്പനിയിൽ ഇങ്ങനെ ജോലി ചെയ്യുകയാണ് എന്നാണ് പോലീസിന് കിട്ടിയ വിവരം. ഇയാൾ ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിക്കുന്നത്. ഏതായാലും പോലീസ് അങ്ങനെ ഇയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയിട്ട് വീട് പരിശോധിച്ചു. വീട് പരിശോധിച്ചപ്പോൾ പിന്നെ അവിടെ ഒരു സ്ത്രീ താമസിച്ചതിൻ്റെ എല്ലാ ലക്ഷണവും കാണുകയാണ്. അത് മാത്രവുമല്ല, അവിടെ ഒരു ബെഡ്ഷീറ്റും കാണാനില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ പെരുമാറിയ ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ എല്ലാ ഒരു ഇതും ആ ഒരു വീട്ടിലുണ്ടായിരുന്നു എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. ഭക്ഷണം വെച്ച് കഴിച്ചതിൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില മുടികളും കാര്യങ്ങളും ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്ത്രീ ഉപയോഗിച്ച ചില മേക്കപ്പ് സാധനങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് ഇയാൾ പിന്നെ ഈ ഖാദറിനോട് ചോദിക്കുകയാണ്, ഇതൊക്കെ ആരുടേതാണ്? അപ്പോൾ ഖാദർ പറഞ്ഞു, ഇതൊക്കെ എൻ്റെ ഭാര്യയുടേതാണ്. ഭാര്യ വന്നിട്ട് നിങ്ങൾ തന്നെ പറയുന്നു രണ്ട് വർഷമായി, അതായത് രണ്ട് വർഷം മുമ്പാണ് ഭാര്യയെ അവസാനമായിട്ട് ഭാര്യ നാട്ടിലേക്ക് വന്നത്. അതിനുശേഷം ഭാര്യയോ മക്കളോ വന്നിട്ടില്ല, അവരൊക്കെ സൗദിയിലാണ്. നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾ പറയുന്നത് മുഴുവൻ കള്ളമാണല്ലോ എന്ന് പറഞ്ഞ് പിന്നീട് ഖാദറിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഖാദർ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അതായത് ഖാദറും ഈ പിന്നെ ഖാദറിൻ്റെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് രണ്ട് വർഷം മുമ്പാണ് ഖാദർ നാട്ടിലെത്തിയത്. ഇവിടെ ഒറ്റയ്ക്കായിരുന്നു താമസം. അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോഴാണ് ഖാദർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈരാറ്റുപേട്ടക്കാരനാണ്. ഈരാറ്റുപേട്ടയിൽ നിന്നും സ്ഥലം വാങ്ങിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നീട് വിശ്വനാഥനുമായിട്ട് നല്ല പരിചയമാവുകയാണ്. അങ്ങനെ വിശ്വനാഥൻ്റെ വീട്ടിൽ വൈകുന്നേരം പോകും. ഇവർ രണ്ടുപേരും ചേർന്നിട്ടെന്ന് പറഞ്ഞാൽ ചെറിയ മദ്യപാനമൊക്കെ നടത്തും. അപ്പോൾ വിശ്വനാഥൻ്റെ മകള് ഈ അശ്വതി അവിടെ തന്നെയുണ്ട്. അങ്ങനെ അശ്വതിയുമായിട്ട് നല്ല പരിചയമുണ്ട്. അശ്വതിയാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും നല്ല രീതിയിൽ കൊഞ്ചി കുഴഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കും. കുറേ നാൾ കഴിഞ്ഞു ഈ പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിക്കും. അങ്ങനെ രണ്ട് വീട്ടുകാരെന്ന് പറഞ്ഞാൽ നല്ല സ്നേഹത്തിലാണ്. വിശ്വനാഥന് ഒരു ദിവസം പോലും ഈ ഖാദറിനെ കാണാതിരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഖാദറിനാണെങ്കിൽ വിശ്വനാഥനെയും കാണാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ രണ്ടുപേരും ഭയങ്കര കമ്പനിയാണ്. ഈ കമ്പനിയിൽ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അശ്വതിയുമായിട്ടൊരു പ്രണയമുണ്ടാവുകയാണ്. അതിനു മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നം നടക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ അശ്വതി മുപ്പത്തിയഞ്ച് വയസ്സോളം പ്രായമുള്ള ഒരു യുവാവിനെ പ്രണയിക്കുന്നു എന്നുള്ളൊരു പ്രശ്നമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അശ്വതിക്കാണെങ്കിലും എന്ന് പറഞ്ഞാൽ അയാളെ വിവാഹം കഴിക്കണം. പക്ഷേ അച്ഛൻ പറഞ്ഞു അത് നടക്കില്ല, ഒരു കാര്യത്തിൽ ഒരു കാരണവശാലും അത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആറുമാസം മുമ്പ് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഖാദർ യൂസഫ് ഇടപെടുകയാണ്. അതായത് മോളെ അത് ശരിയല്ല, അതിൽ നിന്നും നീ പിന്മാറണം, നിന്റെ അച്ഛൻ്റെ ദുഃഖം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ അശ്വതി ആ ഒരു പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറുകയാണ്. പിന്നീട് എപ്പോഴോന്നറിയില്ല അശ്വതിയും ഈ ഖാദറും കൂടിയിട്ട് അടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ഖാദർ പലപ്പോഴും എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അശ്വതി അങ്ങോട്ട് പോകും, പല കാര്യങ്ങൾക്കായിട്ട് അങ്ങോട്ട് പോകും. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ ഒരു ബന്ധം, അതായത് ഈ പത്ത് അമ്പത് വയസ്സുള്ള ഈ ഖാദറും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുവതിയും തമ്മിൽ, ഈ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള അശ്വതിയും തമ്മിൽ അവിടെ ഒരു പ്രണയം ആരംഭിക്കുകയാണ്. പ്രണയം മാത്രമല്ല, അതൊരു ഇതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക ബന്ധം തന്നെയാണ്. അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ അശ്വതി അങ്ങോട്ട് പോകും. അങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ ആ ഒരു ബന്ധം ഇങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് അശ്വതിക്ക് ഒരു കല്യാണാലോചനയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് എത്രയും പെട്ടെന്ന് ഇനി അശ്വതിയെ കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന്. പക്ഷേ അശ്വതി പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കിപ്പോഴും വിവാഹമൊന്നും വേണ്ട, എനിക്ക് ജോലിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു ബന്ധുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് കോഴഞ്ചേരിയിലേക്ക് അയക്കുന്നത്. ആ കോഴഞ്ചേരിയിലേക്ക് അയക്കുന്നു. അതായത് ആ പ്രണയമൊക്കെ അവിടെ മുറിഞ്ഞു, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കോഴഞ്ചേരിയിലേക്ക് രണ്ടാമത് അയക്കുന്നത്. കോഴഞ്ചേരിയിൽ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു തയ്യൽ കടയിൽ ജോലിയും കിട്ടി. തയ്യൽ കടയിൽ ജോലി ചെയ്യുമ്പോഴാണ് ഈ അശ്വതിയെ രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മാസത്തിൽ കാണാതാവുന്നത്. എവിടെയാണ് പോയത്, എന്താണ് എന്നുള്ള ഒരു വിവരവുമില്ല. അതിനുശേഷം ഈ പിന്നെ വിശ്വനാഥൻ അതുപോലെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ സഹായം, അതായത് ഈ പിന്നെ ഖാദർ യൂസഫിൻ്റെ സഹായമൊക്കെ തേടുന്നുണ്ട്. അയാൾ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ അശ്വതിയെ അവിടെ നിന്നും കൊണ്ടുവന്നത് ശരിക്കും ഖാദർ തന്നെയായിരുന്നു. അങ്ങനെ ഖാദറിൻ്റെ വീട്ടിൽ രഹസ്യമായിട്ട് താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് തൻ്റെ മകൾ ഇവിടെ രഹസ്യമായിട്ട് താമസിക്കുന്ന വിവരം ഈ അച്ഛനും അമ്മയ്ക്കും ഒന്നും അറിയില്ല. അതുമാത്രവുമല്ല, പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖാദറിൻ്റെ വീട്ടിൽ പോയിട്ട് മദ്യപിച്ചിട്ടുണ്ട്. അപ്പോഴും തൻ്റെ മകൾ ഈ വീട്ടിലുണ്ട് എന്നുള്ള കാര്യം വിശ്വനാഥൻ അറിയില്ല. വിശ്വനാഥൻ്റെ വീട്ടിലേക്ക് ഖാദർ പോയിട്ടുണ്ട്. തൻ്റെ മകള്, അതായത് ഈ അശ്വതിക്ക് തൻ്റെ അച്ഛനെയും അമ്മയെയും എല്ലാ ദിവസവും കാണാമായിരുന്നു. ഈ വീട്ടിൽ ഇങ്ങനെ താമസിക്കുന്ന വിവരമേ അറിയില്ല. ഇതറിയാതെയാണ് ആ ബസ് ഡ്രൈവറുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതും അതുമാത്രവുമല്ല, പലപ്പോഴും എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ചോദിച്ചു കൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ തൻ്റെ മകൾ ഇവിടെയായിരുന്നു എന്നുള്ള വിവരം വിശ്വനാഥനോ ഒരാൾക്ക്, നാട്ടുകാർക്ക് ഒരാൾക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ ഖാദറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അശ്വതിയും അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു വർഷത്തോളമായി അശ്വതി പുറത്തൊന്നും ഇറങ്ങാറില്ല. അതിനിടയിൽ അശ്വതി ഗർഭിണിയാകുകയാണ്. ഈ ഏഴ് മാസമാണ് ഇപ്പോൾ അശ്വതി ഗർഭിണിയായിട്ട്. അങ്ങനെ ഇത് ഇതാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കളയാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അത് സാധിക്കുന്നില്ല. പലപ്പോഴും ഇയാൾ പല മരുന്നുകളും കൊടുത്തു നോക്കി, പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഇത് ഏഴു മാസം കഴിഞ്ഞ് എട്ടാം മാസത്തിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് ഇടുത്തി പോലെ മറ്റൊരു കാര്യം കൂടി വരുന്നത്. അതായത് തൻ്റെ ഭാര്യയും മക്കളും അടുത്ത മാസം ലീവിന് വരുന്നുണ്ട് എന്നുള്ള ഒരു വാർത്തയും കൂടി കിട്ടിയപ്പോഴേ ശരിക്കും ഖാദർ തകർന്നു പോയി എന്നുള്ളതാണ്. ഇനി എന്ത് ചെയ്യും, അതായത് ഇവളെ എന്ത് എവിടെ കൊണ്ടുപോയി കളയും? അങ്ങനെ ഈ അശ്വതിയോട് ചോദിക്കുകയാണ്, നീ ഒരു കാര്യം ചെയ്യണം, രഹസ്യമായിട്ട് വേറെ എവിടെയെങ്കിലും പോകണം. അതായത് കുറച്ച് നാൾ കഴിഞ്ഞ് അവൾ പോയി തിരിച്ചു പോയി കഴിഞ്ഞതിന് ശേഷം നിനക്ക് വീണ്ടും വരാമെന്ന് പറഞ്ഞപ്പോഴേ അശ്വതി പറഞ്ഞ് അതൊന്നും നടക്കില്ല, ഇനി എന്നെ കൊണ്ട് വയ്യ ഇങ്ങനെ ജീവിക്കാൻ, എനിക്ക് മടുത്തു, ഞാൻ ഇപ്പോൾ തന്നെ ഇറങ്ങി പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു.
ഏതായാലും ഈ പിന്നെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ തൻ്റെ കാര്യം പോക്കാണെന്ന് കൃത്യമായിട്ടും ഈ ഖാദറിനറിയാം. അതുകൊണ്ട് ഖാദർ അവിടെ പിടിച്ചു വെക്കുകയാണ്. അങ്ങനെ പിന്നീട് രണ്ടുപേരും വഴക്കായി. വഴക്കിനൊടുവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി, അതായത് നല്ല രീതിയിൽ അടിക്കുകയാണ്. അടിച്ച് ബോധം കെടുത്തുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിനെ എവിടെ കൊണ്ടുപോയി കളയും? അങ്ങനെ രാത്രി പത്ത് മണിയോട് കൂടിയിട്ട് വിശ്വനാഥൻ വന്ന് വിളിക്കുകയാണ്. വിശ്വനാഥൻ വന്ന് വിളിച്ചു. വിശ്വനാഥൻ്റെ വീട്ടിൽ പോയിട്ട് രണ്ട് പെഗ്ഗൊക്കെ അടിച്ചു. അതിനുശേഷം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ അപ്പോഴെന്ന് പറഞ്ഞാൽ ഈ വിശ്വനാഥനും അറിയില്ല അത് സ്വന്തം മകളുടെ മൃതദേഹം ഇവിടെ ഉണ്ടെന്ന്. ഏതായാലും അങ്ങനെ എല്ലാവരും കിടന്നു എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ഇയാളെ പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ഈ ബോഡി എടുത്തിട്ട് നേരെ കാറിൽ വെക്കുകയാണ്. കാറിൽ വെച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇയാൾ അവിടെ നിന്നും കുറച്ച് ദൂരത്തുള്ള ഒരു റബ്ബർ തോട്ടത്തിൽ, അതിനിടയിൽ എന്ന് പറഞ്ഞാൽ ഇയാൾ ഒരു പോളിത്തീൻ കവറിൽ ഇതാക്കുന്നുണ്ട്. അതായത് ഈ പാർസൽ വന്നു കഴിഞ്ഞാൽ ഈ ചാക്കിലാണ് ഈ സംഭവമാക്കുന്നത്. ഇതിൻ്റെ ബാർകോഡ് ഉണ്ട് എന്നുള്ള കാര്യം ഇയാൾക്ക് അറിയില്ലായിരുന്നു. ആ ഒരു ചാക്കിൽ കെട്ടിയതിന് ശേഷമാണ് ഈ റബ്ബർ തോട്ടത്തിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. അപ്പോഴൊക്കെ ഇയാൾക്കറിയാം എന്താണെന്ന് വെച്ചാൽ മുഖം കണ്ടിട്ടൊന്നും ഒരാൾക്കും ഈ തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ള ധാരണയിൽ തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു കയ്യൊപ്പ് എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരൊറ്റ ബാർകോഡ്, ആ ബാർകോഡ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ പ്രതിയിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അതായത് അശ്വതി കൊല്ലപ്പെട്ടതിന് ശേഷം അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. എല്ലാവരും ഞെട്ടിത്തരിച്ചൊരു വാർത്ത തന്നെയായിരുന്നു. കാരണം ഇത്രയും നാൾ, അതായത് ഒരു വർഷത്തിന് മേലെ ഒരു പെൺകുട്ടി, ഒരു യുവതി ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഒളിച്ച് താമസിക്കുക എന്നുള്ളത് അവർക്കൊക്കെ എന്ന് പറഞ്ഞ ഒരു അതിശയം തന്നെയായിരുന്നു. പിന്നീട് ചോദ്യം ചെയ്യുമ്പോഴാണ് പറയുന്നത് ഒരു തരത്തിൽ പോലും എവിടെയും പോയിട്ടില്ല, വെളിയിൽ പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു വർഷമായിട്ട് ഇവർ വീട്ടിൽ തന്നെയായിരുന്നു. അതായത് ഈ ഒരു എന്താ പറയേണ്ടത്, കുറേ നാൾ കഴിഞ്ഞപ്പോഴേ, അതായത് ഇവർ തുടർച്ചയായിട്ടെന്ന് പറഞ്ഞാൽ ബന്ധമുണ്ടായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അശ്വതിക്ക് ഒരേ നിർബന്ധം, നമുക്ക് ഒരുമിച്ച് ജീവിക്കണം, ഒരുമിച്ച് താമസിക്കണമെന്ന്. പലപ്പോഴും ഇയാൾ അവിടെ നിന്നും സ്ഥലം വിൽക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും സാധിച്ചില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലവും വീടും ഒക്കെ എന്ന് പറഞ്ഞാൽ ഇയാളുടെയും ഭാര്യയുടെയും പേരിലാണ്. അതുകൊണ്ട് തന്നെ ഇത് വിറ്റുപോകാനോ ഒന്നും ഇയാൾക്ക് സാധിക്കുമായിരുന്നില്ല. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കുകയാണ്. അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.